നമസ്കാരം. എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഈ നവംബർ മാസം 30-ന് മുൻപ് നമ്മളുടെ വീടുകളിൽ നിന്ന് തീർച്ചയായിട്ടും അപേക്ഷ വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങുകയോ വേണം. ഇത് നമ്മളുടെ അവകാശവുമാണ്, അർഹതയുമാണ്. അത് തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. റേഷൻ കാർഡ് APL ആയിക്കോട്ടെ, BPL ആയിക്കോട്ടെ, എല്ലാ വിഭാഗങ്ങൾക്കുമായിട്ട് പ്രത്യേക ആനുകൂല്യങ്ങൾ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തേത് കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ PM Kisan Samman നിധിയുടെ വിതരണം. അത് ഈ നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. ബുധനാഴ്ച 11 മണി മുതൽ അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങും. നമ്മളുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം പേർക്ക് ഇതിന് അർഹതയുണ്ടായിരിക്കും. 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിച്ച എല്ലാവർക്കും തന്നെ 21-ാമത്തെ ഗഡുവും ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കുള്ള പെൻഷൻ വിതരണവുമാണ്. ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത് നവംബർ മാസം 20-ാം തീയതിയായിരിക്കും. 3600 രൂപയോളമാണ് മാക്സിമം എത്തിച്ചേരുക. അതായത് മുൻപ് കുടിശ്ശിക വന്നിട്ടുള്ളവർക്ക് ആ ഒരു ഗഡു കൂടി ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ നവംബർ മാസത്തെ പെൻഷൻ വിതരണമായിട്ടുള്ള 2000 രൂപയും. അങ്ങനെയാണ് 3600 ലഭിക്കുക നവംബർ മാസം 20-ാം തീയതി മുതൽ. എന്നാൽ ഇതിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുള്ള കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ച് അറിയിപ്പില്ല. അവരുടെ 15 മാസത്തിന് മുകളിലുള്ള കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി വായ്പ എടുക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അത് എന്ന് വിതരണം ചെയ്യുമെന്നുള്ള കാര്യങ്ങളിൽ നിന്നും അറിയിപ്പ് വന്നിട്ടില്ല. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് നമുക്ക് ലഭിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം നമ്മളുടെ റേഷൻ ആനുകൂല്യങ്ങളാണ്. റേഷൻ കാർഡുകളുമായിട്ട് റേഷൻ കടകളിലെത്തി എല്ലാ റേഷൻ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങൾ വാങ്ങണം. മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ സൗജന്യമായിട്ട് തന്നെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ ഇത് കൂടാതെ തന്നെ സപ്ലൈകോ വഴി 12-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ 319 രൂപയ്ക്ക് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ 2 ലിറ്റർ വരെ ഈ മാസം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയും സാധിക്കും. ഇതുകൂടാതെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളായിട്ട് നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് 5 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര ലഭിക്കും. ഇത് മാത്രമല്ല ക്യാഷ് ബാക്ക് ഓഫറുകളുണ്ട്. UPI payment ചെയ്യുമ്പോൾ 5 രൂപയോളം ക്യാഷ് ബാക്ക് ഓഫർ വേറെയുമുണ്ട്. ഇനി അത് മാത്രമല്ല, നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങുമ്പോൾ പ്രത്യേക വിലക്കിഴിവ് സ്ത്രീകൾക്ക് ലഭ്യമാകുന്നു. സ്ത്രീ ഗുണഭോക്താക്കളാണ് വാങ്ങാൻ ചെല്ലുന്നതെങ്കിൽ അവർക്ക് അങ്ങനെ പ്രത്യേകം പ്രത്യേകം ആനുകൂല്യങ്ങളുണ്ട്. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം നമ്മളുടെ സംസ്ഥാനത്ത് വിവാഹ ധനസഹായ പദ്ധതിയായിട്ടുള്ള മംഗല്യ സമന്വിതയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുകയാണ്. 70,000 രൂപ വീതമാണ് ധനസഹായം അനുവദിക്കുന്നത്. 2025 ജനുവരി 1 മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. BPL AAY ration കാർഡായിരിക്കണം. സാമ്പത്തികം കുറഞ്ഞവർക്ക് മുൻഗണന. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾ, പ്രായം കൂടുതലുള്ള പെൺകുട്ടികൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന രക്ഷിതാക്കളുടെ മക്കൾ, ഇനി അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടികൾ, അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ മുൻഗണന കൂടി ഇതിൽ നൽകുന്നുണ്ട്. അപേക്ഷ നവംബർ മാസം 19-ാം തീയതി വരെയായിരിക്കും ഉള്ളത്. അടുത്തത് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് അവസരങ്ങളാണ്. Vidhyasamunnathi സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. 19-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാം.
8ാം ക്ലാസ് മുതൽ ഉയർന്ന ഏത് കോഴ്സിനും സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഹൈസ്കൂൾ തലങ്ങളിൽ 2500 രൂപയും ഹയർ സെക്കൻഡറി തലങ്ങളിൽ 4000 രൂപയും പിന്നെ ഡിഗ്രി തലങ്ങൾ തൊട്ട് ഉയർന്ന ഏത് കോഴ്സുകൾക്കും നമുക്ക് ഏകദേശം 6000 രൂപയ്ക്ക് മുകളിൽ, അത് 10,000 മുതൽ 25,000 രൂപ വരെ നമ്മൾ പഠിക്കുന്ന കോഴ്സ് അനുസരിച്ച് സ്കോളർഷിപ്പിൻ്റെ എമൗണ്ടിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ പദ്ധതികളിലേക്കെല്ലാം ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഇതുകൂടാതെ തന്നെ വീട്ടമ്മ പെൻഷൻ പദ്ധതി 1000 രൂപ ലഭിക്കുന്ന സ്കീം മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ളതാണ്. അപേക്ഷ വളരെ വൈകാതെ ആരംഭിക്കും. ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷൻ ആയിരിക്കും. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്കുള്ള 1000 രൂപ പദ്ധതി, പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതി, അതിലേക്കുള്ള രജിസ്ട്രേഷനും വളരെ വൈകാതെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. നവംബർ മാസം മുതൽ തന്നെ ഇതിൻ്റെ ആനുകൂല്യ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.